ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ നിർമ്മൽ ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഒൻപതാമത് ഭവനത്തിന്റെ താക്കോൽ കൈമാറി.
സ്കൂളിന്റെ സ്ഥാപക മാനേജറായിരുന്ന സ്വാമി നിർമ്മലാനന്ദ യോഗിയുടെ സ്മരണയിൽ ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവകാരുണ്യ സാമൂഹിക ഉന്നമന സംഘടനയായ ഹോപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നിർമ്മൽ ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഒൻപതാമത് ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ചു. അഞ്ചുമൂർത്തിമംഗലം സ്വദേശിനി ബിന്ദുവിനും പെൺമക്കൾക്കുമാണ് വീട് സമ്മാനിച്ചത്. മുൻമന്ത്രിയും ഗാന്ധിയനുമായ വി സി കബീർ സംഭാവന ചെയ്ത അഞ്ച് സെന്റ് ഭൂമിയിലാണ് നിർമ്മൽ ഭവനം നിർമ്മിച്ചു നൽകിയത്. നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സഹായം പ്രശസ്ത വ്യവസായി ടി എസ് പട്ടാഭിരാമൻ നൽകി. മുൻമന്ത്രി കെ ഇ ഇസ്മയിൽ ഒൻപതാമത് നിർമ്മൽ ഭവനത്തിന്റെ താക്കോൽ കൈമാറി.
വീടൊരു മനുഷ്യന്റെ സ്വപ്നമാണ്. ഒരു ജീവിതത്തിൽ സ്വന്തമായി തലചായ്ക്കാനുള്ളൊരു ഒരു ഇടം വേണം എന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. വലിയ വെൺമാടവും വെളിമാളികയൊന്നും വേണ്ട, എന്നാൽ എന്റേതാണ് എന്ന് അഭിമാനിക്കാനും അവകാശപ്പെടാനും കഴിയുന്ന തരത്തിലൊരു കൊച്ചു വീടെങ്കിലും. അങ്ങനെ ഇല്ലാത്ത ആളുകൾ ലക്ഷക്കണക്കിനുണ്ട് നമ്മുടെ നാട്ടിൽ. കല്യാണം കഴിക്കുകയും ഒരു പുതിയ കുടുംബം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതോടുകൂടി അവർക്കൊരു വീടിന്റെ ആവശ്യം വരികയാണ്. അപ്പോൾ വീട് എന്നത് ശാശ്വതമായി നമുക്ക് ഈ സമൂഹത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്നാലും തീരെ വീടില്ലാതെ കടത്തിണ്ണകളിൽ കഴിയാനും മരച്ചുവട്ടിൽ കഴിയാനും മറ്റുള്ളവരെ ആശ്രയത്തിൽ കഴിയാനും അല്ലാതെ മറ്റ് നിർവാഹമില്ല എന്നൊരവസ്ഥയിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് നിലവിലുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അന്നന്ന് അധ്വാനിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു ജീവിതം തള്ളി നീക്കി മുന്നോട്ട് കൊണ്ടുപോകാനല്ലാതെ മിച്ചമുണ്ടാക്കി ഒരു സ്ഥലം വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ ഒന്നും കഴിയുന്നൊരവസ്ഥയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ളൊരു നിർധനരായ കുടുംബത്തെ സഹായിക്കുന്നതിന് കബീർ മാഷ് അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്ത് നിന്ന് അഞ്ച് സെൻറ്റ് സ്ഥലം ഇങ്ങനെയൊരു സൽപ്രവൃത്തിക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയുന്നത് വളരെ വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
മുൻമന്ത്രി V C Kabir, Alathur B S S educational society president C Balachandran, Alathur B S S Gurukulam higher secondary school principal doctor Vijayan V Anand, P T A president V Srinivasan, Gandhi Darshan സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബൈജു വടക്കുംപുറം എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.